VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad. Phone 9747645000.
മാസമാണ്. മണ്ണിലും വിണ്ണിലും ബഹറിലും പ്രണയം പൂത്ത മാസം അത് റബിയല്ലാതെ മറ്റേത്. മദീന കണ്ട കണ്ണിനവരെ മുത്തം വെക്കുന്ന ഉവൈസുൽ ഖർണി മുത്തില്ലാത്ത മദീനയിൽ.
ചെമ്പ്രശ്ശേരി ആലിങ്കുന്ന് മൻഹജ് സുന്നയുടെ നേതൃത്വത്തിൽ നബിദിനറാലിയും അന്നദാനവും സംഘടിപ്പിച്ചു. രാവിലെ 7 മണിയോടുകൂടി ആരംഭിച്ച നബിദിന റാലിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിചേർന്നു. മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയ കലാപരിപാടികളോടെ സംഘടിപ്പിച്ച റാലിക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. റാലിക്ക് ശേഷം പ്രത്യേക പ്രാർത്ഥനയും അന്നദാനവും നടന്നു. ജാതിമത ഭേദമന്യേ നടത്തിയ അന്നദാനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.